തീവ്ര വോട്ടർ പട്ടിക പുനഃപരിശോധനയ്ക്കെതിരെ പ്രമേയം ഐകകണ്ഠേന പാസാക്കി കേരള നിയമസഭ. മുഖ്യമന്ത്രി അവതരിപ്പിച്ച പ്രമേയത്തെ പ്രതിപക്ഷം പിന്തുണച്ചു. കേരളത്തിൽ അതിർത്തി സംസ്ഥാനങ്ങളിലുള്ളതുപോലെ അനധികൃത കുടിയേറ്റങ്ങൾക്ക് സാധ്യതയില്ലെന്നും എസ്ഐആർ അപ്രസക്തമാണെന്നും പ്രമേയത്തിൽ പറയുന്നു. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം അത്ര നിഷ്കളങ്കമായി കാണാനാകില്ലെന്നതാണ് പ്രമേയത്തിന്റെ അന്തഃസത്ത. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സംശയത്തിന്റെ നിഴലിലാണെന്നും ദേശീയ പൗരത്വ രജിസ്റ്റർ നടപ്പാക്കാനുള്ള നീക്കമാണോ നടക്കുന്നതെന്നുമുള്ള സംശയം പ്രകടിപ്പിച്ചുള്ള പ്രമേയമാണ് മുഖ്യമന്ത്രി സഭയിൽ അവതരിപ്പിച്ചത്. പ്രതിപക്ഷം ചില ഭേദഗതികൾ മുന്നോട്ടുവച്ചിട്ടുണ്ട്. ഇതിൽ ചില നിർദ്ദേശങ്ങൾ കൂടി ഉൾപ്പെടുത്തിയാണ് സഭ ഏകകണ്ഠമായി പ്രമേയം പാസാക്കിയത്. എസ്ഐആറുമായി മുന്നോട്ടു പോകുന്നത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളെ ബാധിക്കുമെന്നും പ്രമേയത്തിൽ പറയുന്നു. അതോടൊപ്പം അച്ഛനമ്മമാരുടെ പൗരത്വം സംബന്ധിച്ചുള്ള രേഖകളുടെ അടിസ്ഥാനത്തിൽ 18 വയസ്സായ ഒരാൾക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ കഴിയൂ എന്നുള്ളത് ഒരാളുടെ പ്രായപൂർത്തി വോട്ടവകാശം സംബന്ധിച്ച അധികാരത്തിലുള്ള കടന്നുകയറ്റമാണെന്നും പ്രതിപക്ഷം ഭേദഗതി നിർദ്ദേശമായി മുന്നോട്ടുവച്ചു. ഇത്തരത്തിലുള്ള പല നിർദ്ദേശങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പ്രമേയം ഐകകണ്ഠേന പാസാക്കിയത്.